എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ഫൈസൽ സാറിനോട് എനിക്ക് വളരെയേറെ ബഹുമാനമുണ്ട്. കാരണം ഒരു മിതത്വത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിത്വമാണ് സാറ്. സാറിൻ്റെ അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ അതിശയോക്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വെച്ചാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് അതിലുമപ്പുറം എത്രയോ ശിഷ്യഗണങ്ങൾ ബഹുമാനപ്പെട്ട ഫൈസൽ സാറിനുണ്ട്. എന്നിരുന്നാലും താൻ തൻ്റേതായ ആ എളിമത്തത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഒതുങ്ങിയ ജീവിതം, അതാണ് എനിക്ക് ഫൈസൽ സാറിനെ കാണാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഒരു മാതൃക മനുഷ്യനായിട്ടാണ് എനിക്ക് ഫൈസൽ സാറിനെ കാണാൻ സാധിച്ചത്. ഇപ്പം എൻ്റെ വീടും ഈ നാടും തമ്മിൽ എന്തോ പത്ത് നൂറ് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. അതൊരു അപ്രോക്സിമേറ്റ് പറഞ്ഞാണ് കേട്ടാ, ഞാൻ അളവെടുത്ത് പറഞ്ഞതല്ല. എന്നിരുന്നാലും നൂറല്ല, ഇനി ആയിരം കിലോമീറ്റർ താണ്ടിയാലും ഇതേപോലെയുള്ള ഒരു ഗുരുക്കന്മാർ നമ്മൾ അവരെ നമ്മൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമല്ല, അതിലുപരി അവരുടെ മനസ്സ് എവിടം വരെ എത്തും. കാരണം എന്നെ തേടി എൻ്റെ ഒരു ശിഷ്യൻ എത്തിയല്ലോ, അല്ല എൻ്റെ ശിഷ്യന്മാരെത്തുന്നുണ്ടല്ലോ, അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഇപ്പം ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കണം. അത് എന്തിനു വേണ്ടിയാണ്? ഭക്ഷണ ആവശ്യത്തിനും നമ്മുടെ മറ്റു വീട്ടുകാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയായിരിക്കാം. സ്വർണ്ണക്കടയിൽ പോയിട്ട് നമ്മൾ സ്വർണം വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ മറ്റേ ഡയമണ്ട്സ് വാങ്ങിക്കുന്നു, അങ്ങനെയുള്ള ചിന്താഗതി ഉണ്ടാവും. അതെന്തിനു വേണ്ടിയാണ്? ജീവിതോപാധിയല്ല, അലങ്കാരമാണ്. അത് അലങ്കാരത്തിന് വേണ്ടിയാണ്, അല്ലേ? അങ്ങനെയല്ലേ? ആ അതെ. ആ അപ്പോൾ ഈ നമ്മുടെ നെടുങ്ങോട്ടൂർ ഫൈസൽ സാറിൻ്റെ സ്ഥാപനത്തിൽ വന്നാൽ എന്ത് കിട്ടും? നമുക്ക് നമ്മുടെ മനസ്സിന് പല പല വിഷയങ്ങളുണ്ടാവും. ജീവിതം ഒരു മത്സരമാണ്. ഇന്നീ ലോകത്ത് മത്സരമാണ്, എന്തിനും ഏതിനും മത്സരമാണ്.
ഈ മത്സരങ്ങൾ എന്തിനു വേണ്ടിയാ? ആ, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മത്സരങ്ങൾ എന്ന് വെച്ചാൽ കാരണം വേറൊന്നുമല്ല, മത്സരങ്ങൾ ഞാൻ ഞാനാണെന്നുള്ള ഭാവം, അതിന് അഹംഭാവം എന്നും അഹങ്കാരം എന്നൊക്കെ പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ അതല്ല, തോൽവി പാടില്ല. അവിടെയാണ് പലരും പല വ്യത്യസ്തമായ ചിന്താഗതിക്കാരാണ്. അവിടെയാണ് ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞിടക്ക് കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ഈ ഫൈസൽ സാറിൻ്റെ ചില ക്ലാസ്സുകളൊക്കെ ചില സമയത്തൊക്കെ ഞാൻ എനിക്ക് ഏതാണ്ട് ഒരു നൂറ് കണക്കിന് ഗ്രൂപ്പുകളുണ്ട്. എൻ്റെ ഫോൺ മിക്കപ്പോഴും ഹാങ് ആവും. അതായത് ഞാൻ മിക്കപ്പോഴും ഈ ഫോൺ ചിലപ്പോൾ നോക്കില്ല, തട്ടി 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 കളയും. അപ്പോൾ ആളുകൾ വിചാരിക്കുന്ന, എനിക്ക് മെസ്സേജ് വിടുന്ന ആളുകൾ വിചാരിക്കണം എന്തറിയോ, ആ എൻ്റെ ഭാഗം കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ റിയൽ ഫാക്റ്റ് പറയട്ടെ, ഞാനത് കാണുന്നില്ല, കണ്ടിട്ടില്ല. എന്നിരുന്നാലും നമ്മുടെ ഫൈസൽ സാറിൻ്റെ ചില മെസ്സേജുകളൊക്കെ ഞാൻ എന്നാലും ഞാൻ നോക്കും, ഞാൻ കാണും. അതിനകത്ത് ചിന്തോദീപകമായ പല കാര്യങ്ങളും നാം അതിൻ്റെ അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്നതിൻ്റെ പേരിൽ അതിൻ്റെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നോക്കാറുണ്ട്. എൻ്റെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ എൻ്റെ ചെറുപ്പത്തിലേക്ക് കഷ്ടപ്പാടെന്താണെന്നോ ദുരിതമെന്താണെന്നോ ദുഃഖമെന്താണെന്നോ അറിയാതെ വളർന്നവനാണ്. എന്താ പറയുന്ന എല്ലാ ഉമ്മമാരും എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും എല്ലാ വാപ്പമാരും ആരായാലും ശരിയാ, മക്കൾ തന്മക്കൾ പൊന്മക്കളാണ് അല്ലേ? പക്ഷേ എന്തോ എനിക്ക് കൂടുതൽ എൻ്റെ ഉമ്മക്കും ബാപ്പക്കും ഉണ്ടായ മക്കളിൽ എനിക്ക് കൂടുതൽ പരിഗണന തന്നു, എന്താണെന്നറിയില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ എന്താ ഒരു ഗുരുത്തക്കേടെന്നൊക്കെ പറയില്ലേ, വികൃതി കാര്യങ്ങൾ ഒക്കെ ഉള്ളവൻ ഞാനായിരുന്നു. അതുകൊണ്ടായിരിക്കാം എന്ന് എനിക്കറിയില്ല, ഞാൻ എന്നെ നന്നാക്കാൻ വേണ്ടിയാണോ എന്നും എനിക്കറിയില്ല. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്ന മാതാപിതാക്കളായിരുന്നു എൻ്റെ. എൻ്റെ മറ്റ് സഹോദരങ്ങൾക്ക് ഇത്രയും കിട്ടിയിട്ടില്ല. അതുങ്ങൾ വലുതായപ്പോഴും പറയുമായിരുന്നു, ഓ ഉമ്മാക്ക് ഉമ്മയുടെ ബാവട്ട ഉമ്മയുടെ മകൻ ഇതേ വരണ്ട് എന്നും പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറയും, ആടാ പക്ഷെ അവൻ പറഞ്ഞിട്ടില്ലല്ലോ, അതേ ഉമ്മയുടെ അതേ ആ മോൻ വന്നെന്ന് ഈ മോള് വന്നെന്നൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അതൊക്കെ കേൾക്കുമ്പോഴേ എനിക്കൊരു പ്രത്യേക എനർജിയാണ്. ആ ഒരു സന്തോഷത്തിൽ ഞാൻ വളർന്നവനാ. പക്ഷേ പിൽക്കാലത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ബിസിനസ്സൊക്കെ നടത്തിയിട്ട് ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞവനാ. ബസ് സർവീസ് നടത്തിയിട്ടുണ്ട്, ലോറി സർവീസ് നടത്തിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാനൊരു കലാവാസനയുള്ള ആളും കൂടിയാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലെ, അതായത് ഞാൻ എൻ്റെ എനിക്ക് ഇരുപതാമത്തെ വയസ്സിൽ നാടകത്തിൽ അഭിനയിക്കണമെന്നൊരു മോഹം തോന്നി, നാടകരംഗത്തേക്ക് ഇറങ്ങിയതാണ്. എന്നാൽ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്ത് ശ്രദ്ധേയമായ പല വേഷങ്ങളും ചെയ്തിട്ടുള്ളൊരു നടനാണ് ഞാൻ.
എനിക്ക് അഭിമാനമുണ്ട് അതിനകത്ത്. എന്നെ അറിയാത്ത, എന്നെ അറിയാൻ പാടില്ലാത്ത ഒത്തിരി താരങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എന്നെ ഏറിയ പങ്കും ഇവർ നൂറ് പേരുണ്ടെങ്കിൽ ഒരു അൻപത് പേരുണ്ട് അറ്റ്ലീസ്റ്റ് എന്നെ അറിയുന്നവരാണ്. അതേപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട സായ്കുമാർ, വിജയരാഘവൻ, രസഭാവ, ഇവരൊക്കെ ഞങ്ങളൊരു കാലഘട്ടത്തിലുള്ള കൂട്ടുകാരായിരുന്നു. അവരൊക്കെ എവിടെ എത്തി? രസഭാവ മരിച്ചുപോയി. എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമുള്ളവനായിരുന്നു. അവനും എന്നെ ഇഷ്ടം ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അത് കാലത്തിൻ്റെ ഒരു വിളി. പക്ഷേ മറ്റുള്ളവർക്ക് ഇപ്പോഴും ഒരുവിധം നല്ല പൊസിഷനിൽ തന്നെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നല്ല സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരു സ്വഭാവം എന്ന് വെച്ചാൽ, ഞാൻ എന്തോ ഈ ആ വളർന്നു വന്നതിൻ്റെ സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. ഈ വിജയമാണ്, വിജയമുള്ളവനെ എല്ലാവരും ബഹുമാനിക്കൂ. എവിടെയും നാലാളുടെ സ്വാധീനം കിട്ടെങ്കിൽ, എവിടെയും നമുക്ക് എന്തെങ്കിലും നമ്മുടെ കാര്യം പറയുമെങ്കിൽ ആ കാര്യം അംഗീകരിച്ച് കിട്ടണമെങ്കിൽ അവൻ്റെ നിലയും വിലയും നോക്കും ആളുകൾ. എന്നാൽ മാത്രമേ നമുക്ക് ആ കൂട്ടത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. അത് എനിക്കത് തന്നെയല്ല, നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങളെല്ലാവരും എത്ര പ്രസന്നവതരായിട്ട് ഇരിക്കണതൊക്കെ എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അതെന്താണെന്നറിയാമോ? നിങ്ങളൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു എന്താ പറയുന്ന ഒരു സദസ്സിലാണ്, ഒരു ഹാളിലാണ് നിങ്ങളെല്ലാം ഇരിക്കണത്. അതുകൊണ്ട് എനിക്കറിയാം എന്നേക്കാൾ കൂടുതൽ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അതാണ് എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞു വന്ന നേരെ മറിച്ച് ഫൈസൽ സാറിൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യുമോ? മൈൻഡ് ചെയ്യില്ല. കാരണം അറിവാണ്, അറിവാണ് ആ മനുഷ്യൻ. അറിവിൻ്റെ നിറകുടമാണ് ഫൈസൽ സാറ്. ഏത് ഭാഷയിൽ, ഏത് കാര്യങ്ങൾ, എന്തെല്ലാം തരത്തിലുള്ളൊരു അക്കാഡമിക് സ്കൂളാണ്, ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് വിഷയത്തിലും ഫൈസൽ സാറിൻ്റെ കയ്യിലും മരുന്നുണ്ട്. നമ്മളതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കൂടുതൽ നേരം സംസാരിച്ച് ഞാൻ മുന്നോട്ട് പോകും. എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി ഞാൻ കൂടുതൽ മുന്നോട്ട് പോകുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഈ പ്രസംഗകലയാണെങ്കിലും നമ്മുടെ എൻ എൽ പി ആണെങ്കിലും സെൽഫ് ഇമേജ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മുടെ മനുഷ്യന് അറിവും മേന്മയും അവൻ അവനാണെന്നുള്ളൊരു ബോധ്യവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ഒരു അനുഗ്രഹമാണ് അതിൽ നമുക്ക് കിട്ടുന്നത്. പ്രസംഗം ഒരു വശീകരണ കലയാണ്. അറിവാണ് പ്രസംഗത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പാദ്യം. അത് നമ്മൾ ഇപ്പോൾ ഈ പ്രസംഗം എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഉണ്ടാകുകയാണ്, ഉണ്ടാക്കുകയല്ല. പ്രസംഗം ഉണ്ടാക്കി വരുമ്പോൾ അത് എന്തെങ്കിലും ഒരു ഓക്വേർഡായി മാറും. നേരെ വെച്ചാൽ അത് സ്വാഭാവികമായിട്ട് അന്തർലീനമായിട്ട് നമ്മുടെ അകത്തുനിന്ന് വരുന്ന ആ വികാരങ്ങളും വിചാരങ്ങളും പുറത്ത് പറയുമ്പോഴാണ് അതൊരു പ്രാസംഗികനാകുന്നത്.